വാഗ്ഭടാനന്ദനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴ്. ജന്മസ്ഥലം പാട്യം, കണ്ണൂർ ജില്ലയിലാണ്. ജന്മഗൃഹം വയലേരി വീട്, ഇമ്പോർട്ടന്റ് ആണ്. പിതാവ് കോരൻ ഗുരുക്കൾ, മാതാവ് വയലേരി ചീരുവമ്മ. യഥാർത്ഥ നാമം വയലേരി കുഞ്ഞിക്കണ്ണൻ, ഇമ്പോർട്ടന്റ് ആണ്. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപത്. വി കെ ഗുരുക്കൾ, അതായത് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെട്ടതാരാണ്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദന്റെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി, ഇമ്പോർട്ടന്റ് ആണ്. കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന നാമം നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന സ്ഥലത്ത് വാഗ്ഭടാനന്ദൻ ആരംഭിച്ച സംസ്കൃത വിദ്യാലയം തത്വപ്രകാശിക ആയിരത്തി തൊള്ളായിരത്തി ആറിലായിരുന്നു. രാജയോഗാനന്ദ കൗമുദി യോഗശാല ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ച സ്ഥലം കല്ലായി, കോഴിക്കോട് ജില്ലയിലാണ് കല്ലായി. വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ശിവയോഗ വിലാസം വാരിക കോഴിക്കോട് നിന്ന് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. വാഗ്ഭടാനന്ദൻ തന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്, ഇമ്പോർട്ടന്റ് ആണ്. വാഗ്ഭടാനന്ദൻ പ്രചരിപ്പിച്ച ആരാധന രീതി നിർഗുണോപാസന. വാഗ്ഭടാനന്ദൻ വിശ്വസിച്ചിരുന്ന ദർശനം അദ്വൈത ദർശനം, ഇമ്പോർട്ടന്റ് ആണ്. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ കോഴിക്കോട് വച്ച് പ്രീതി ഭോജനം സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, ഇമ്പോർട്ടന്റ് ആണ്. ശ്രീനാരായണ ഗുരു വിഗ്രഹപ്രതിഷ്ഠ ചെയ്യുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കാലക്രമേണ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വിമർശകനായി മാറിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി നിരാഹാരമനുഷ്ഠിച്ചപ്പോൾ ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടുകൂടി ലേഖനം തയ്യാറാക്കിയത് അല്ലെങ്കിൽ എഴുതിയത് വാഗ്ഭടാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ.
ജാതി പ്രമാണം ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് വാദിച്ച സാമുദായിക പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദൻ. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന ഇളനീരാട്ടം എന്ന ആചാരത്തിനെതിരെ വാദിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ യജമാനൻ എന്ന മാസിക ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, കോഴിക്കോട്. യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. എവിടെ വെച്ചാണ്? കോഴിക്കോട്. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ നാരായണീയത്തെക്കുറിച്ച് പതിനാറ് നാരായണത്തെക്കുറിച്ചുള്ള പതിനാറ് തിങ്കളാഴ്ച നീണ്ടുനിന്ന പ്രസംഗ പരമ്പര തീരും മുൻപേ രോഗബാധിതനായി കിടപ്പിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് അന്തരിച്ചു. സുകുമാർ അഴീക്കോടിൻ്റെ തത്വമസി എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ ആർഷസന്യാസിയായിരുന്നു, ആചാരസന്യാസി അല്ലായിരുന്നു എന്ന് പറഞ്ഞത് ആര്? Sukumar Azhikode. Uralungal labour cooperative society സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ labour contract society Uralungal labour cooperative society. Atmavidya Mahotsavam നടന്ന സ്ഥലം പുന്നപ്ര. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ. ഇത്രയുമാണ് വാഗ്ഭടാനന്ദനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. Thank you.